ഹായ്, നമ്മളെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിങ്ങനെ പോകുന്ന വഴി റോഡ് സൈഡിൽ കണ്ടതാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇതൊരു സംഭവമാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പുകയില കൃഷിൻ്റെ കേട്ടോ. അത് ഉണക്കിയിട്ട് നമ്മുടെ എന്താ വല്യമ്മമാരൊക്കെ കഴിക്കുന്ന പുകയിലയുടെ രൂപത്തിൽ വരുന്നതാണ് ഈ സംഭവം. അതിങ്ങനെയാണ്, ഇങ്ങനെ ആവുമ്പോഴാണ് വരിക. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Sitting in
ഇതാണ് ആ സംഭവം കണ്ടോ, ഇതാണ് പുകല. അതായത് നമ്മളെ വീട്ടിൽ കൂടിയൊക്കെ വല്യന്മാരും അതുപോലെ ഏജായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ വെറ്റിലയുടെ കൂടെ ഒരു നീളത്തിലൊരു കാപ്പി കളറിലൊരു സാധനം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. ആ സംഭവം ഉണക്കാൻ വെച്ചതാണ് ഇത്. അതിൻ്റെ പച്ച കൃഷി ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ സംഭവം. ഇതാ പുകല ഉണക്കാനിട്ടേക്കുന്നത് കണ്ടോ, ഇതാണ് ആ സംഭവം കണ്ടോ. ഇത് ഉണക്കാനിടാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഉണക്കി കിട്ടണം. ഇതവർ ഉണക്കാനിട്ടേക്കുന്നത് കണ്ടോ. ദാ ഇതുപോലെ തൂക്കിയിട്ടേക്കും കണ്ടോ. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. ഒരുപാട് ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. ഇനി ഇതേ സംഭവത്തിൻ്റെ തന്നെ ബാക്ക് സൈഡിലൊരു കൃഷിയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ മുരിങ്ങ, നമ്മൾ തൊടുവിലൊക്കെ ഉണ്ടാവുന്ന സാധനം ഇവർ തോട്ടത്തിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട് കണ്ടോ. ഈ പഴനി ഭാഗത്തൊക്കെ എന്താ യാത്ര ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും, റോഡിൻ്റെ രണ്ട് സൈഡിലും വലിയ വലിയ മുരിങ്ങയുടെ മരങ്ങളെ തോട്ടങ്ങൾ കാണാം. ഇവരിത് കായന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കേരളത്തിലേക്കൊക്കെ കായ് വരുന്നത് ഇതെന്നായിരിക്കും കേട്ടോ. ഇത് ചെറിയ തയ്യാണ് കേട്ടോ. കണ്ടോ, നല്ല ഇളയ മുരിങ്ങ കണ്ടോ, നല്ല കാറ്റിനിങ്ങനെ ആടുന്നത്. അതിൻ്റെ ചോട്ടിൽ തന്നെ കണ്ടോ ചെറിയ ഉള്ളിയാണ് കൃഷി ചെയ്തിരിക്കണേ കണ്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റൂ കേട്ടോ. കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ ഇറങ്ങിയതാണ്. നല്ല വെയിലാണ്, വീഡിയോ ക്ലാരിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കണ്ടോ, ഇളയ മുരിങ്ങ. പക്ഷേ ഈ മുരിങ്ങ കറി വെക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഈ മുരിങ്ങയുടെ കായാണ് കേട്ടോ. ഇത് കായിന് വേണ്ടിയിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. നമ്മളിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കായിന് വേണ്ടിയിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നതെന്നാട്ടോ. കുറച്ചും കൂടിയും കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ ഇത് പൂവിടാൻ തുടങ്ങും.
കണ്ടതാ ഏക്കർ കണക്കിന് സ്ഥലം. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു കൃഷിയും കൂടി ഉണ്ട്, നമുക്ക് ചെന്ന് നോക്കാം. ഇതുവരെ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉണക്കാനിട്ടത്. കണ്ടോ, നോക്കണം. ഇതിൻ്റെ ഇപ്പുറത്ത് ഒരു സംഭവം കൂടി ഉണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, നിലക്കടലയാണെന്ന് തോന്നുന്നു. ഇത് നിലക്കടലയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാ കണ്ടോ, അവരത് അതേപോലെ ഉണക്കാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ.